വീണ്ടും ദുഃഖവാർത്ത. പ്രശസ്ത നടൻ ചികിത്സയിലിരിക്കെ അന്തരിച്ചു. മറാഠി സിനിമാ രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്ന നടൻ വിജയിയാണ് അന്തരിച്ചത്. വിജയ് കദമിന് അറുപത്തി എട്ട് വയസ്സായിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായി ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് വിജയ് ചികിത്സയിലായിരുന്നു. മുംബൈയിലെ വസതിയിൽ വച്ചാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. നാടകരംഗത്ത് നിന്നുമാണ് ഇദ്ദേഹം സിനിമയിലേക്ക് ചുവടുവെച്ചത്. നിരവധി ടെലിവിഷൻ ഷോകളിലും വേഷമിട്ടിട്ടുണ്ട്. അറുപത്തിയെട്ട് വയസ്സായിരുന്നു. ഓഗസ്റ്റ് പത്താം തീയതിയാണ് വിജയ് അന്തരിച്ചത്. സമൂഹ മാധ്യമങ്ങളിലൂടെ നിരവധി പേരാണ് ഇപ്പോൾ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. നടൻ വിജയ് കദമിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.